തലശ്ശേരി മാൻഹോളിൽ യാത്രക്കാരൻ വീണെന്ന വാർത്ത പരിഭ്രാന്തി പരത്തി. തലശ്ശേരി ലോഗൻസ് റോഡിലാണ് സംഭവം. ഫയർഫോഴ്സും പോലീസും മണിക്കൂറുകളോളം ശ്രമിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. തെരുവോരത്ത് കഴിയുന്നയാൾ തലശ്ശേരി ഫയർ സ്റ്റേഷനിലെത്തി സുഹൃത്ത് മാൻഹോളിൽ വീണെന്ന് അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞതിനെ തുടർന്ന് station house officer C P ദിനേശിന്റെയും assistant station officer V K സന്ദീപിന്റെയും നേതൃത്വത്തിൽ ഫയർഫോഴ്സ് പുതിയ സ്റ്റാൻഡിന് സമീപത്തെ ലോഗൻസ് റോഡിലേക്ക് കുതിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് മോട്ടോർ ഉപയോഗിച്ച് കുഴിയിലെ വെള്ളം നീക്കി. തുടർന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ടി സുജേഷ് കുഴിയിലിറങ്ങി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇതോടെ സുഹൃത്ത് വെള്ളത്തിൽ വീഴുന്ന ശബ്ദം മാത്രമാണ് കേട്ടതെന്നും കണ്ടില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. ഇതോടെ ഫയർഫോഴ്സ് പോലീസിന്റെ സഹായം തേടി. സ്ഥലത്തെത്തിയ പോലീസ് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല. Samagra news, Thalassery.